മുൻ എം എൽ എ എസ് രാജേന്ദ്രന്റെ വീട് പിടിച്ചെടുത്ത സർക്കാർ ഓഫീസാക്കി. രാജേന്ദ്രന്റെ കൈവശം വരുന്ന ഇക്കാനഗറിലെ ഭൂമിയും വീടും പോലീസ് കാവലിൽ പുലർച്ചെ റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. വീട് ദേവികുളം ഭൂമി പതിവ് സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസാക്കി മാറ്റിയെന്ന ബോർഡും സ്ഥാപിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ രാജേന്ദ്രൻ നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് ഭൂമിയും വീടും ഏറ്റെടുക്കാൻ കളക്ടർ കെ വിഘ്നേശ്വരി ഉത്തരവിട്ടത്. ഇവിടെ നിന്നും നാനൂറ് മീറ്റർ അകലെയുള്ള വീട്ടിലാണ് രാജേന്ദ്രൻ താമസിക്കുന്നത്. ഹൈക്കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് റവന്യൂ വകുപ്പ് നടപടി. ഇതിനെതിരെ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് താൻ തമിഴ്നാട്ടിലാണെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. സരിനെ വിജ്ഞാന കേരളം ഉപദേശകനായി നിയമിച്ചു. മാസം എൺപതിനായിരം രൂപ ശമ്പളം. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ പി സരിനെ എൺപതിനായിരം രൂപ മാസ ശമ്പളത്തിൽ വിജ്ഞാന കേരളം ഉപദേശകനായി നിയമിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞ സി പി എമ്മിലെത്തിയ സരിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. തുടർന്നും പാർട്ടി വേദികളിൽ സജീവമായിരുന്ന സരിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് പുതിയ പദവി. സിവിൽ സർവീസിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയ സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് സി പി എം തീരുമാനം. കെ പി സി സിയിലെ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുണ്ടായിരുന്ന സരിന് സർക്കാരിന്റെ അഭിമാന പദ്ധതികളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വിശ്വാസം. കൊലവിളി നിർത്താൻ സ്വന്തം പാർട്ടിക്കാരെ ഉപദേശിക്കൂ, എം സ്വരാജിന് മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണെന്ന എം സ്വരാജിന്റെ എഫ് ബി പോസ്റ്റിന് മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിർത്തിക്കപ്പുറത്ത് പോകും മുൻപ് അങ്ങയ്ക്ക് സംഘടനാപരമായ ഉത്തരവാദിത്തമുള്ള കണ്ണൂരിലേക്ക് സ്വരാജ് ഒന്ന് പോകണമെന്ന് രാഹുൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. രാജ്യം യുദ്ധസഹജമായ അടിയന്തര സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഇന്നത്തെ ദിവസം പോലും കണ്ണൂരിലെ മലപ്പട്ടം പഞ്ചായത്തിൽ താങ്കളുടെ പാർട്ടി പ്രവർത്തകർ ഗാന്ധി സ്തൂപം തകർക്കുകയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷ് പി ആറിന്റെ വീട് ആക്രമിക്കുകയും ചെയ്തെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. ഏതായാലും എം സ്വരാജിന്റെ പോസ്റ്റ് വലിയ ചർച്ചകൾക്കിടയാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ നേരിട്ട പഹൽഗാമിലെ ആക്രമണമുണ്ടാക്കിയ മുറിവിനെ തിരിച്ചടിക്കണമെന്ന് സി പി എം ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരുടെയും വികാരം ഉൾക്കൊണ്ട് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ സൈന്യം ആക്രമിച്ചതിന് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനും പിന്തുണയെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും ട്വീറ്റ് ചെയ്തു. ഇതിനിടെയാണ് സ്വരാജ് യുദ്ധപ്രതീതിക്കെതിരെ പോസ്റ്റിട്ടത്. പാകിസ്ഥാനെ തിരിച്ചടിച്ചതിൽ അഭിമാനമൊന്നും തോന്നുന്നില്ലെന്നും ഭീകരർക്ക് നല്ല ബുദ്ധി കിട്ടാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞ ശാരദക്കുട്ടിക്ക് നേരെയും വലിയ വിമർശനമാണ് ഉയർന്നത്. തിരിച്ചടിച്ചതിൽ ആവേശമോ അഭിമാനമോ തോന്നുന്നില്ലെന്നായിരുന്നു എഴുത്തുകാരി ശാരദക്കുട്ടി കുറിച്ചത്. പാകിസ്ഥാനിൽ കയറി ആക്രമിക്കുന്നതിന് പകരം ഭീകരർക്ക് നല്ല ബുദ്ധി കിട്ടാൻ പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടതെന്നാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ശാരദക്കുട്ടിക്ക് നേരെ അതിരൂക്ഷ വിമർശനവും പരിഹാസവുമായി രംഗത്ത് വന്നത്. ഏതായാലും വിഴിഞ്ഞത്തും കൊച്ചിയിലും സുരക്ഷ കൂട്ടി. കടലിലും ആകാശത്തും നിരീക്ഷണം. സംസ്ഥാനത്തും അതീവ ജാഗ്രതാ നിർദ്ദേശം. റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും സുരക്ഷ ശക്തം. പാകിസ്ഥാനെതിരായ ഇന്ത്യൻ പ്രത്യാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ സംസ്ഥാന അതീവ ജാഗ്രതാ നിർദ്ദേശം. രാജ്യത്തുടനീളമുള്ള സുരക്ഷയുടെ ഭാഗമായി ജാഗ്രതയുടെ ഭാഗമായി കേരളത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖം, വിമാനത്താവളങ്ങൾ, കരനാവിക വ്യോമസേനാ താവളങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കി.
ഇടുക്കി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകൾക്ക് പതിവ് സുരക്ഷ തുടരും. സംഘർഷ സാഹചര്യം നേരിടാനുള്ള സേനാവിന്യാസം കേരളത്തിലില്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. സംഘർഷവേളയിൽ സ്വീകരിക്കുന്ന അതീവ ജാഗ്രതയാണ് നിലവിലുള്ളത്. പാങ്ങോട് കരസേനാ ബ്രിഗേഡ് മധ്യപ്രദേശിലെ ഭോപ്പാൽ ആസ്ഥാനമായുള്ള ട്വന്റി വൺ സ്ട്രൈക്ക് കോറിന്റെ ഭാഗമാണ്. പാകിസ്ഥാനോട് ചേർന്നുള്ള പടിഞ്ഞാറൻ അതിർത്തിയുടെ സുരക്ഷാ ചുമതലയുള്ള സേനാ വിഭാഗമാണിത്. രാജസ്ഥാനിലെ മരുഭൂമി ഉൾപ്പെടുന്ന അതിർത്തി പ്രദേശമാണിത്. സംഘർഷ സാഹചര്യത്തിൽ അതിർത്തിയിലേക്ക് സ്ട്രൈക്ക് കോറിനെ വിന്യസിച്ചാൽ പാങ്ങോട് നിന്നുള്ള സേനാംഗങ്ങളും അതിന്റെ ഭാഗമാകും. സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെയും സുരക്ഷ വർദ്ധിപ്പിച്ചു. ആർ പി എഫ് ഉദ്യോഗസ്ഥർ അതത് സ്ഥലങ്ങൾ വിട്ടു പോകരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയുടെ കടലിലും ആകാശത്തും കരയിലെ നിരീക്ഷണം ശക്തമാണ്. ദക്ഷിണ നാവിക കമാൻഡ് ആസ്ഥാനം ഉൾപ്പെടെ പതിനഞ്ചിലേറെ തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളാണ് കൊച്ചിയിലും പരിസരത്തുമായി ഉള്ളത്. ഇവയ്ക്കെല്ലാം ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തി. കൊച്ചി നാവികത്താവളം, I N S Dronacharya, I N S Garuda, നാവിക വിമാനത്താവളം, I N H S Sanjeevani എന്നിവിടങ്ങളിലെല്ലാം സുരക്ഷാ സേനയെ വിന്യസിച്ചു. കൊച്ചി പുറംകടലിലും തുറമുഖത്തും നാവികസേനയുടെ സാന്നിധ്യം കൂട്ടി. തുറമുഖത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെല്ലാം നാവികസേനയുടെ ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ യാനങ്ങളെ കൂടുതലായി വിന്യസിച്ചു. വ്യോമമേഖല മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറും അത്യാധുനിക റഡാറുകളുടെ നിരീക്ഷണത്തിലാണ്. സൈനിക താവളങ്ങൾക്ക് പുറമെ വിമാനത്താവളം, തുറമുഖം, എണ്ണ ശുദ്ധീകരണശാല, L N G terminal, shipyard, container terminal തുടങ്ങി സ്ഥലങ്ങളിലും സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൂടുതലായി വിന്യസിച്ചു.